വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. എന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. എനിക്ക് നിയമത്തിൽ നിന്ന് ലഭിക്കുന്ന നീതിയല്ല ഉള്ളത്, പിന്നെയോ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയാണ്. അതായത് വിശ്വാസത്തെ ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി. അത് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും ഞാൻ അറിയുന്നതിനും അവന്റെ സഹനത്തിൽ പങ്കുചേരുന്നതിനും അവന്റെ മരണത്തോട് താദാത്മ്യപ്പെടുന്നതിനും വേണ്ടിയാണ്. അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓർമ്മിക്കുക, ഇന്ന് ജീവിതത്തിന്റെ താഴെ തട്ട് മുതൽ എല്ലാവരും സ്ഥാനത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. സ്ഥാനഭ്രംശം സംഭവിക്കുമോ എന്ന ഭയം ഏതു വിധേനയും സ്ഥാനം നിലനിർത്താനുള്ള വ്യഗ്രതയിലേക്ക് ഒരുവനെ എത്തിക്കുന്നു. ഉള്ളവന് അത് പോകാതിരിക്കുവാനും ഉപരിയുണ്ടാക്കുവാനും ഇല്ലാത്തവന് നേടിയെടുക്കുവാനുമുള്ള അടങ്ങാത്ത ദാഹം. അതിനിടയിൽ കിടന്ന് ഞെരിഞ്ഞമരുന്ന ചില മനുഷ്യജന്മങ്ങളെ അവർ അവഗണിക്കുന്നു. എന്നാൽ ഈശോ നേടിയ സ്ഥാനങ്ങളൊക്കെ മനുഷ്യഹൃദയങ്ങളിലായിരുന്നു. അവന്റെ നോട്ടവും സംസാരവും പെരുമാറ്റവും സ്പർശനങ്ങളും അനുഗ്രഹിക്കലുമെല്ലാം എത്തിനിന്നത് വിങ്ങുന്ന മനുഷ്യഹൃദയങ്ങളെ ചേർത്തു നിർത്തുന്നതിലായിരുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ഒരു ദൈവത്തെ അവനിൽ അവർ കണ്ടു. ഏതു പ്രതിസന്ധിയിലും ഓടിയണയുവാൻ തങ്ങളുടെ കണ്ണുനീർ തുള്ളികൾക്ക് വില കൊടുക്കുന്ന ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അവർ തൊട്ടറിഞ്ഞു. എത്ര വലിയ പാപിയെയും ഉൾക്കൊള്ളുന്ന സ്നേഹത്തിന്റെ ആഴം അവർ രുചിച്ചറിഞ്ഞു. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും ധൈര്യമായിരിക്കുക, ഞാൻ കൂടെയുണ്ട് എന്ന ഉറപ്പ് അവരെ വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിച്ചു. ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതുമ്പോഴും തങ്ങളെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നതും ഉള്ളം കൈയിൽ താങ്ങുന്നതും അവരെ ഓർമ്മപ്പെടുത്തി. പരിഹസിക്കപ്പെടുമ്പോൾ, കുറ്റപ്പെടുത്തപ്പെടുമ്പോൾ, തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ, നിന്ദിക്കപ്പെടുമ്പോൾ, ഒരു തെറ്റും ചെയ്യാതെ നീ വിധിക്കപ്പെടുമ്പോൾ, ഇതെല്ലാം നിനക്ക് മുൻപേ നിനക്ക് വേണ്ടി ഏറ്റെടുത്തവനാണവൻ. പക്ഷേ അവന്റെ ജീവിതം മൺമറഞ്ഞുപോയില്ല.
അവൻ ഇന്നും ജീവിക്കുന്നു മനുഷ്യഹൃദയങ്ങളിൽ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അനുഗ്രഹമായി. സ്നേഹത്തിന്റെയും കരുണയുടെയും സമഭാവനയുടെയും സത്ഫലങ്ങൾ പൊഴിക്കുക. അപ്പോൾ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്കും ആ വറ്റാത്ത സ്നേഹത്തിന്റെ അവകാശിയായി മാറുവാൻ വേണ്ട കൃപയ്ക്കായി അധ്വാനിക്കാം, പ്രാർത്ഥിക്കാം.
ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ നിന്നെ കാക്കും. ദൈവത്തെ മറന്നാൽ പാപത്തിൽ വീഴും. ദൈവമറിയാതൊന്നും നിൻ ജീവിതത്തിൽ, ദൈവമറിയാതൊന്നും നിൻ ജീവിതത്തിൽ സംഭവിക്കില്ലെന്ന് അറിയുക വേണം. സംഭവിക്കില്ലെന്ന് അറിയുക വേണം. ദൈവം സ്നേഹമാകുന്നു കുഞ്ഞേ, ദൈവം മാർഗമാകുന്നു കുഞ്ഞേ. അവൻ കാട്ടും പാതയിൽ നടക്കേണമെന്നും അവൻ ചൊന്ന വചനങ്ങൾ അനുസരിക്കെന്നും. ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ നിന്നെ കാക്കും. ദൈവത്തെ മറന്നാൽ പാപത്തിൽ വീഴും. മാതാപിതാക്കളെ അനുസരിക്കേണം, ഗുരുജനങ്ങളെ നീ ആദരിക്കേണം. മാതാപിതാക്കളെ അനുസരിക്കേണം, ഗുരുജനങ്ങളെ നീ ആദരിക്കേണം. സ്വാർത്ഥതയെല്ലാം പോയി മറയേണം, സ്വാർത്ഥതയെല്ലാം പോയി മറയേണം. യേശുവിൻ കുഞ്ഞായി നീ വളരുക വേണം. യേശുവിൻ കുഞ്ഞായി നീ വളരുക വേണം. ദൈവം സ്നേഹമാകുന്നു കുഞ്ഞേ, ദൈവം മാർഗമാകുന്നു കുഞ്ഞേ, അവൻ കാട്ടും പാതയിൽ നടക്കേണമെന്നും അവൻ ചൊന്ന വചനങ്ങൾ അനുസരിക്കെന്നും. ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ നിന്നെ കാക്കും. ദൈവത്തെ മറന്നാൽ പാപത്തിൽ വീഴും. ലോകസുഖങ്ങളിൽ വീണുടയല്ലേ, ക്ഷണികമീ ജീവിതം പൂവിനു തുല്യം. ലോകസുഖങ്ങളിൽ വീണുടയല്ലേ, ക്ഷണികമീ ജീവിതം പൂവിനു തുല്യം. തിന്മകളെല്ലാം നീ വെടിയേണം, തിന്മകളെല്ലാം നീ വെടിയേണം. നന്മയാൽ നിന്നുള്ളം നിറയുക വേണം, നന്മയാൽ നിന്നുള്ളം നിറയുക വേണം. ദൈവം സ്നേഹമാകുന്നു കുഞ്ഞേ, ദൈവം മാർഗമാകുന്നു കുഞ്ഞേ, അവൻ കാട്ടും പാതയിൽ നടക്കേണമെന്നും അവൻ ചൊന്ന വചനങ്ങൾ അനുസരിക്കെന്നും. ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ നിന്നെ കാക്കും. ദൈവത്തെ മറന്നാൽ പാപത്തിൽ വീഴും. ദൈവമറിയാതൊന്നും നിൻ ജീവിതത്തിൽ, ദൈവമറിയാതൊന്നും നിൻ ജീവിതത്തിൽ സംഭവിക്കില്ലെന്ന് അറിയുക വേണം, സംഭവിക്കില്ലെന്ന് അറിയുക വേണം. ദൈവം സ്നേഹമാകുന്നു കുഞ്ഞേ, ദൈവം മാർഗമാകുന്നു കുഞ്ഞേ, അവൻ കാട്ടും പാതയിൽ നടക്കേണമെന്നും അവൻ ചൊന്ന വചനങ്ങൾ അനുസരിക്കെന്നും. ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ നിന്നെ കാക്കും. ദൈവത്തെ മറന്നാൽ പാപത്തിൽ വീഴും.